പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കണ്ടങ്ങൾ, ഇത് നമ്മുടെ കുട്ടത്തി, അതായത് കേമൻകുന്ന് വാർഡ്, നമ്മുടെ വിനോദ് തിയേറ്റർ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടി മേലേക്കൊരു റോഡുണ്ടായിരുന്നു. 20 കൊല്ലത്തിന് മുകളിലായിട്ട് ഈ റോഡ് തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ഈ വർഷം അത് ഫുള്ളായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നടക്കാൻ വളരെയധികം പ്രയാസമാണ്. ഒരുപാട് കുട്ടികൾ പോകുന്നൊരു വഴിയും കൂടിയാണ്. കുട്ടത്തി ഭാഗത്ത് നിന്ന് വരുന്ന കുട്ടികളൊക്കെ ഇതിലാണ് നടന്നു പോവുക, വാഹനങ്ങൾ കൊണ്ടൊക്കെ പോവുക. എന്തായാലും 20 കൊല്ലത്തിന്റെ ഇടയിൽ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇതേമാതിരി ഫുൾ ഡാറിങ് നടന്നിട്ടില്ല. ഏതായാലും അത് ഡാറിങ്ങൊക്കെ നടത്തി ഭയങ്കര അടിപൊളിയാക്കി. സംഭവം അടിപൊളിയാണ്. നിങ്ങളെ നടക്കാൻ പ്രയാസമാണ്, ഇപ്പോൾ അടിപൊളിയാണ്. ആ ആ ആ
നല്ല കുണ്ടും കുട്ടിക്കേനു.
ആ
നടക്കാനൊന്നും പറ്റിയില്ല.
ഇപ്പോൾ അടിപൊളിയായി. റോഡ് സെറ്റാ. ഓക്കെ. പിന്നുള്ളതാണ് നമ്മുടെ പുൽവെട്ട, ചിറക്കൽ പുൽവെട്ട റോഡ്. അതും തന്നെ ഒരുപാട് കാലമായിട്ട് നമ്മുടെ പുൽവെട്ട ടൗണിലെത്തുന്നതിന് മുൻപ് സ്കൂൾ പടി ഭാഗത്ത് തകർന്നിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അയ്യപ്പൻകാവുന്ന് കുറച്ച് ഭാഗം കണ്ടങ്ങൾ, ഇതുള്ളത് ആ തകർന്ന സ്ഥലമാണ്. അടിപൊളിയായതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പാച്ച് വർക്ക്, അത് PMGSY റോഡായിട്ടില്ലേ, അതിമേണ് പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ച് കണ്ട് ഏതായാലും അത് ക്ലിയറാക്കി റോഡ് ഉഷാറാക്കി. ഞങ്ങൾ ഇവിടെയൊക്കെ ഭയങ്കര ഗതികേടായിരുന്നു. ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷക്കാർക്കും അതുപോലെ തന്നെ കാൽനടക്കാർക്കും അടക്കം ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. വെള്ളം നിന്നിട്ടും ചളി നിന്നിട്ടും നമ്മൾ തന്നെ 2 വട്ടം ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ Online karuvarakundu എന്ന യൂട്യൂബ് ചാനലൊക്കെ 2 വട്ടം ഇട്ട വിവരങ്ങൾ കൈമാറി. അന്ന് വാർഡ് മെമ്പർ പറഞ്ഞിരുന്നു ഫണ്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും റോഡ് ഇപ്പോൾ അടിപൊളിയായി, ഫണ്ടൊക്കെ വെച്ച് സാറാക്കി. ഈ 2 റോഡുകളും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഒന്ന് കാരണം വെച്ചാൽ സ്കൂൾ റോഡും കുട്ടികൾ പോകുന്ന യാത്രയുള്ള റോഡും ഈ പുൽവട്ടയിലും. ഇത് ഈ പുൽവെട്ട റോഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ വട്ടമല ഭാഗത്തേക്ക് അതുപോലെ എടത്തനാട്ടുകര ഭാഗത്തേക്ക് ഒരുപാട് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നൊരു ഏരിയയാണ് നമ്മുടെ ചിറക്കൽ ഭാഗമൊക്കെ. ഏതായാലും സംഭവം ഈ പുൽവെട്ട ഭാഗം, ഈ റോഡ് പുൽവെട്ട വാർഡ് മെമ്പറെ കുഞ്ഞാണിയാണ് ഇതിന്റെ ഫണ്ട് ചിലവാക്കിയുള്ളത്. മറ്റത് മൂന്ന് വാർഡ് മെമ്പർ ഉമ്മറും. അപ്പോൾ പങ്കുവെച്ചു എന്ന് മാത്രം.